അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണ് കൊടുത്തതെന്ന് നോക്കിയാലോ. രണ്ടു പേർക്കും ഒന്ന് ചോറ് തന്നെ കൊടുത്തു കേട്ടോ. ഒരു ദിവസം ഒരാൾ പറയും, ചിലപ്പോൾ മിക്ക ദിവസവും ചെറിയ മോള് പറയും അവൾക്ക് ചോറ് വേണ്ട, രാവിലത്തെ കടി മതി, കുറേ കുട്ടികൾ അങ്ങനെ കൊണ്ടുവരലുണ്ട് എന്നൊക്കെ. പക്ഷേ ഓളെ ഏതായാലും കഴിക്കൽ കുറവാണ്. അതുകൊണ്ട് എന്തായാലും ഞാൻ ചോറ് തന്നെ വെച്ച് കൊടുത്തു. സാധാരണ സ്കൂളിൽ പോകുമ്പോഴേ അവൾ ചോറ് കഴിക്കന്നുള്ളൂ. അപ്പോൾ ചോറും അതിക്കൊരു ചമ്മന്തി, അതേപോലെ തന്നെ രാവിലെ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയിരുന്ന മുട്ടക്കറിയുമാണ് അവർ കൊണ്ടുപോയത് കേട്ടോ. എന്നാൽ ഞാൻ പറഞ്ഞു മുട്ടക്കറി കൊണ്ടുപോകണോണ്ട് സ്നാക്സ് എന്നാൽ ചപ്പാത്തി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കേട്ടില്ല. ചപ്പാത്തി നമ്മൾ ഇരുത്തി കഴിപ്പിക്കലാണ്, അല്ലാതെ ഓല് കഴിക്കലില്ല. അതുകൊണ്ട് തന്നെ ചപ്പാത്തി കൊടുത്തില്ല. സ്നാക്സായിട്ട് ഓൽക്ക് ഞാൻ വേറെ തന്നെയാണ് കൊടുത്തത്. അങ്ങനത്തെ സ്നാക്സുകളൊന്നും ഓല് കഴിക്കൂല, വീട്ടിൽ നിന്നേ കഴിക്കൂല. പിന്നെ പറയും സ്കൂളിൽ കൊണ്ടുപോയാൽ ഞങ്ങൾ കഴിക്കൂല, വെറുതെ വെക്കണ്ട, വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയി കളയും എന്നൊക്കെ പറയും മോന്. അപ്പോൾ പിന്നെ ഞാൻ വെച്ച് കൊടുക്കൂല കേട്ടോ. പിന്നെ മോന് ഞാൻ കൊടുത്തത് ഒരു ബിസ്ക്കറ്റും ഒരു ഓറിയോ ബിസ്ക്കറ്റും 2 സ്പോഞ്ച് കേക്കുമാണ് കൊടുത്തത്. മോൾക്ക് കൊടുത്തത് ഒരു സ്പോഞ്ച് കേക്കും ഒരു ഓറിയോ ബിസ്ക്കറ്റും. അവൾ കഴിക്കൂല, ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അപ്പോൾ പിന്നെ ഒന്നേ കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ മോൾക്ക് രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ലിക്വിഡ് സ്നാക്ക് വേണം. അത് ഞാൻ ഇന്ന് മിൽക്കാണ് കൊടുത്തയച്ചത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ്.